വാട്സാപ്പിലെ മെറ്റ എ ഐ ചാറ്റ് വിവരങ്ങൾ ചോർത്തുമോ? വാട്സാപ്പ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് മെസഞ്ചർ ആപ്പുകളിൽ മെറ്റ അവതരിപ്പിച്ച പുതിയ ഫീച്ചറാണ് മെറ്റ എ ഐ. ആപ്പുകളിൽ കാണുന്ന നീലവളയത്തിൽ ടച്ച് ചെയ്താൽ ഉപഭോക്താക്കളെ പുതിയ ചാറ്റ് ബോക്സിലേക്ക് നയിക്കും. ഇവിടെ ഗൂഗിൾ പോലുള്ള സെർച്ച് എഞ്ചിനുകളോട് ചോദിക്കുന്നത് പോലെ എന്തിനെക്കുറിച്ചും ഉപഭോക്താക്കൾക്ക് ചോദിക്കാം. സെക്കൻഡുകൾക്കുള്ളിൽ ഉത്തരം ലഭിക്കും. എന്താണ് ഇതെന്ന് ആദ്യം ഉപഭോക്താക്കൾക്ക് മനസ്സിലായില്ലെങ്കിലും ഇപ്പോൾ മെറ്റ എ ഐ ഫീച്ചർ പലർക്കും ഉപകാരമാണ്. എന്നാൽ പലരിലും ഉയരുന്ന സംശയമാണ് വാട്സപ്പിലെ ഈ നീലവളയം സ്വകാര്യതയെ ബാധിക്കുമോ എന്നത്. നമ്മുടെ സുഹൃത്തുക്കളായും ബന്ധുക്കളുമായും നടത്തുന്ന chat, voice call, video call, group call എന്നിവയുടെ വിവരങ്ങൾ ചോർത്തുമോ എന്നാണ് നിരവധി പേരുടെ ആശങ്ക. എന്നാൽ എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ പ്രവർത്തിക്കുന്നത് കാരണം ചാറ്റ്, കോൾ തുടങ്ങിയവ സുരക്ഷിതമാണെന്ന് വാട്സാപ്പ് പറയുന്നു. വാട്സാപ്പിനോ മെറ്റയ്ക്കോ പുറത്തു നിന്നുള്ള ഒരാൾക്കോ ചാറ്റിലെ ഒരു വിവരങ്ങളും ചോർത്താൻ കഴിയില്ലെന്നാണ് വാട്സാപ്പിന്റെ ഉറപ്പ്. അതുകൊണ്ട് തന്നെ ധൈര്യമായി മെറ്റയുമായുള്ള സൗഹൃദം തുടരാമെന്നും കമ്പനി ഉറപ്പ് നൽകുന്നുണ്ട്. ഏതൊരു പുതിയ ഫീച്ചർ അവതരിപ്പിക്കുമ്പോഴും ഉപഭോക്താവിന്റെ സ്വകാര്യതയെ മാനിക്കുന്നത് കമ്പനി നയമാണെന്നും അധികൃതർ അഭിപ്രായപ്പെടുന്നുണ്ട്. വാട്സാപ്പിൽ മെറ്റ എഐ കൊണ്ടുവരുന്നതിനെക്കുറിച്ച് മെറ്റാ കണക്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇവന്റിലാണ് മാർക്ക് സക്കർബർഗ് പ്രഖ്യാപിച്ചത്. എ ഐ ചാറ്റുകൾക്കായി പ്രത്യേക ഷോർട്ട് കട്ട് ആപ്പിൽ നൽകിയിട്ടുണ്ടെന്ന് സക്കർബർഗ് അന്ന് പറഞ്ഞിരുന്നു.